സ്കൂളുകളിലും കോളേജുകളിലും ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും തമ്മിലടിക്കുന്ന കാഴ്ചകൾ കാണാറുണ്ട്. മുൻപൊക്കെ ചെറിയ വഴക്കും പ്രശ്നവുമൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ടടി കൊടുക്കാനും പെൺപിള്ളേർക്കും മടിയില്ല. തിരുവനന്തപുരം ധനുവച്ചപുരത്ത് വിദ്യാർത്ഥിനികൾ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായ സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. dhanuvachapuram I T ഐയിലെ വിദ്യാർത്ഥിനികൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. പരുക്കേറ്റ മൂന്ന് വിദ്യാർത്ഥിനികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹോളി ആഘോഷത്തിനിടെ ഉണ്ടായ തർക്കത്തിന്റെ തുടർച്ചയാണ് മർദ്ദനമെന്ന് പറയുന്നു. സംഭവത്തിൽ പാറശാല പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
മർദ്ദനത്തിൽ പരിക്കേറ്റ മൂന്ന് വിദ്യാർത്ഥിനികളെയാണ് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. dhanuvachapuram ഗവൺമെന്റ് I T ഐയിലെ എം സി ഇ എ വിദ്യാർത്ഥിനിയും എം എം വി വിദ്യാർത്ഥികളായ രണ്ടുപേരുമാണ് ആശുപത്രിയിലുള്ളത്. എം എം വി വിദ്യാർത്ഥിനികളും മറ്റേ പെൺകുട്ടിയുമായി കഴിഞ്ഞ ഹോളി ആഘോഷത്തിനിടെ വാക്കേറ്റം നടന്നിരുന്നു. ഇതിലെ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പറയുന്നത്. ഒരു വിഷയം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി I T I കെട്ടിടത്തിന്റെ പിന്നിലെത്തിച്ച് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ആരോപണം.
ഇന്ന് ചെറിയൊരു വാക്ക് തർക്കമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് കോളേജിന്റെ പിറകെ വിളിച്ചു നിർത്തി അവരെന്നെ മർദ്ദിക്കുമായിരുന്നു ചെയ്തത്. എനിക്ക് എന്നെ കവിളിലും എൻ്റെ വയറിലും എൻ്റെ കൈ എൻ്റെ തുണിയൊക്കെ വലിച്ചു ഊരാനും ശ്രമിച്ച്, എൻ്റെ മുടിയൊക്കെ പിടിച്ചു വലിച്ച് എന്നെ എത്രത്തോളം അടി, എനിക്ക് എനിക്ക് സംസാരിക്കാൻ കൂടെ വയ്യ. ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് എത്തിച്ചത്.
ബഹളം കേട്ടെത്തിയ സഹപാഠികളും അധ്യാപകരും ചേർന്നാണ് വിദ്യാർത്ഥിനികളെ പിടിച്ചു മാറ്റിയത്. തുടർന്ന് മൂന്ന് പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തങ്ങളെ മർദ്ദിക്കുകയായിരുന്നു എന്ന് കാട്ടി ഇരു വിഭാഗവും പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പാറശാല പോലീസ് അന്വേഷണം ആരംഭിച്ചു. News eighteen Neyyattinkara.